ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുക്കിങ്ങിലേക്ക് കടന്നു കേട്ടോ. കാരണം മോളെടുത്ത് ഏട്ടനുള്ളതുകൊണ്ട് രാവിലെ അങ്ങ് എണീക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പത്തിരിയും നല്ല നൈസ് പത്തിരിയും പിന്നെ രാത്രി മേടിച്ച പനീർ ബട്ടർ മസാല കറി എൻ്റെ ഫേവറേറ്റ് ആട്ടോ. അപ്പം അതാണ് കോമ്പിനേഷൻ. അതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പോയിട്ട് കുളിക്കാൻ പോയി. അപ്പോഴത്തേക്ക് ആൾ എണീറ്റ് സെറ്റായിട്ടുണ്ടായിനെ. കരച്ചിലിൻ്റെ ബഹളമായിരുന്നു. ആളെ ഫീഡൊക്കെ ചെയ്ത് കുളി കഴിഞ്ഞാൽ കണ്ണെഴുത്തും അതുപോലെ തന്നെ പൊട്ട് തൊടലും എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നാലുള്ളൊരു ഒരു പ്രത്യേക വൈബ് എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ചായ കുടിക്കാൻ പോയി. ആള് എൻ്റെ മേലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് കോംബോ ആയിട്ടുള്ള നൈസ് പത്തിരിയും പനീർ ബട്ടർ മസാല ഇന്നലെ രാത്രി മേടിച്ചതാണ് കേട്ടോ. ഞാനത് കുറച്ച് ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ, എൻ്റെ മാത്രം ഫേവറേറ്റ് ആയതുകൊണ്ട് കുറച്ച് കഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഇന്ന് ചൂടാക്കി ഉപയോഗിക്കുകയാണ്. വാവ എൻ്റെ കാല് കടിച്ച് പിടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ടേബിളിന്